കൊടുത്ത് വാങ്ങാൻ കഴിയുമോ? അതുകൊണ്ടല്ലേ ലോകത്ത് വലിയ ബുദ്ധിമാനും വലിയ മഹാനുമായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് അതല്ലേ പറഞ്ഞത്, അന്നൽ ഇസ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വാഅത്ത്. അതേ, ഇൽമു കൊണ്ട് ജോലിയാകൽ, അറിവ് കൊണ്ട് മനുഷ്യൻ ജോലിയാകൽ മിൻ അഫ്ളലി ത്വാഅത്ത് വ ഔലാ മാ ഉൻഫിഖത് ഫീഹി നഫഈസുൽ ഔഖാത്ത്. സമയം ചെലവഴിക്കുന്നതിൽ ഏറ്റവും അർഹതപ്പെട്ടതാണ് ഇൽമുമായുള്ള ബന്ധം. സമയം ചെലവഴിക്കുന്നതിൽ ഏറ്റവും അർഹതപ്പെട്ടതിൽ പെട്ടതാണ് ഇൽമുമായുള്ള ജോലി. പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, അതുപോലെ തന്നെ സദസ്സിലുള്ള മുഅ്മിനീങ്ങളെ, ഒരു മണിക്കൂറെങ്കിലും ഇൽമു കേൾക്കാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്ന ഇരുത്തം, ഒരു മണിക്കൂറെങ്കിലും ഒരു കിതാബ് നോക്കാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്ന ഇരുത്തം, ഒരു അതേ ഒരു മണിക്കൂറെങ്കിലും ഇൽമു പഠിക്കാൻ വേണ്ടിയോ പഠിപ്പിക്കാൻ വേണ്ടിയോ നമ്മൾ ചെലവഴിക്കുന്ന സമയം, അതേ നമ്മുടെ സമയം ചെലവഴിച്ചതിൽ ഏറ്റവും മുന്തിയ വിഷയത്തിൽ നമ്മൾ ചെലവഴിച്ചു. നേരെ മറിച്ച് സമയത്തിന്റെ വിലയറിയാതെ, സമയത്തിന്റെ ഗൗരവമറിയാതെ സമയം സൊറ പറഞ്ഞു പോക്കുന്നവരില്ലേ? നേരം പോക്കാൻ വേണ്ടി പല പ്രവർത്തനങ്ങളിലും ഇറങ്ങുന്നവരില്ലേ? ചോദിക്കട്ടെ, ഏറ്റവും മുന്തിയത്, ഏറ്റവും വിലയുള്ളത് സമയമാണെങ്കിൽ ആ സമയം ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതാണ്, എന്റെ മനസ്സിൽ ഏറ്റവും വാല്യുള്ളത് എന്താണോ അത് ഞാൻ അല്ലാഹുവിന്റെ അടുക്കൽ സൂക്ഷിക്കാൻ വെക്കുന്നു. അപ്പൊ നമ്മുടെ സമയം പരമാവധി ഇൽമു പഠിക്കാൻ വേണ്ടി ചെലവഴിക്കണം. കിതാബൊക്കെ നന്നായി അറിയുന്ന മുതഅല്ലിമീങ്ങൾ തന്നെ, കിതാബ് നോക്കിയാൽ മനസ്സിലാകുന്ന മുതഅല്ലിമീങ്ങൾ തന്നെ, കിതാബ് മുതാല ചെയ്യുന്ന വിഷയത്തിൽ ഇന്ന് വളരെ പിന്നിലാണ് കേട്ടോ. പഠിക്കുന്ന സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും എന്ന് തന്നെ പറയാം കിതാബിൽ സമയം ചെലവഴിച്ചവർ ബിരുദമെടുത്ത് പുറത്തു വരുന്നതോടുകൂടി അതാ ഒരു സേവന രംഗത്തങ്ങിറങ്ങുന്നതോടെ, എന്റെ ഭാഷയാണ് ഞാൻ പറഞ്ഞത്, ചിലരുടെ ഭാഷ ജോലി കിട്ടുന്നതോടുകൂടെ എന്നാണ്. ജോലിയല്ലല്ലോ, മറിച്ച് സേവനമാണല്ലോ. ഇരിക്കട്ടെ, ആ സേവന രംഗത്തേക്കങ്ങ് കടക്കുന്നതോടെ പിന്നെ കിതാബ് മറിച്ചു നോക്കാത്ത എത്ര ബിരുദധാരികളാണ്, എത്ര പണ്ഡിതന്മാരാണ്, എത്ര കിതാബ് അറിയുന്നവരാണ്. സങ്കടത്തോടെ ഞാൻ പറയട്ടെ, വില പിടിച്ച സമയം അല്ലാഹു തആല നമുക്ക് തന്നിട്ട് അതാ അല്ലാഹുവിന്റെ ഖുർആന്റെ തഫ്സീറുകൾ, അതുപോലെ ലോകത്തെ ഏറ്റവും മഹത്വമേറിയ വാക്കുകൾ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ, അതിന്റെ വിശദീകരണങ്ങൾ, അതുപോലെ സൂഫിയാക്കൾ ആരിഫീങ്ങളുടെ ഉപദേശങ്ങൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെഴുതി വെച്ച നിയമങ്ങൾ, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ വ്യക്തി ജീവിതത്തിലും സമൂഹത്തിന്റെ ജീവിതത്തിലും അനിവാര്യമായ ഒരായിരം വിഷയങ്ങളുണ്ടായിട്ട് നമ്മുടെ പഴയകാല പണ്ഡിതന്മാർ, ഓ മുതഅല്ലിമീങ്ങളെ, അവരുടെ കാലത്ത് ഇലക്ട്രിക് ലൈറ്റ് ഇല്ല എന്നുള്ളതുപോലുള്ള ഒരു സംവിധാനവും വന്നില്ല. പക്ഷേ അവരതാ ചെറിയ മണ്ണെണ്ണ വിളക്ക്, തിരിവിളക്ക് കത്തിച്ച് വെച്ച് കിതാബിന്റെ മുമ്പിലിരുന്നിട്ട് രാത്രി സമയത്ത് ഫാന് കറക്കാൻ സൗകര്യമില്ല, എയർ കണ്ടീഷനില്ല, ഒരു സൗകര്യവുമില്ല. ചൂട് കൊണ്ട് കടുപ്പം കൊണ്ട് ചെറിയ പാളയുടെ കവുങ്ങിന്റെ പട്ട കൊണ്ടുള്ള പാള കൊണ്ട് വിശറിയുണ്ടാക്കി ഇടയ്ക്കിങ്ങനെ വിശറി കൊണ്ട് വീശി, എന്നിട്ട് ആ വിളക്ക് കെട്ടുപോകുന്നത് ഭയപ്പെട്ട് അതാ വിശറി അവിടെ വെച്ച് വിയർത്തൊലിച്ചുകൊണ്ട് കിതാബിൽ കൈവച്ച് കിതാബ് മുതാല ചെയ്ത് നേരം വെളുപ്പിച്ച എത്രയെത്ര ആലിമീങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ചോദിക്കട്ടെ, അതേ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ കിതാബുകൾ ഏകദേശ കുതുബ്ഖാനകളിലും വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ കിതാബ് നോക്കാൻ എന്റെ വില പിടിച്ച സമയം ഏറ്റവും കൂടുതൽ ചെലവഴിക്കാൻ പറ്റുന്ന വിഷയം ഇൽമു പഠിക്കലാണെന്ന ചിന്ത പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന അഖലും അതുപോലെ ഇൽമുമുള്ള ചെറുപ്പക്കാരായ പണ്ഡിതന്മാരെ മനസ്സിൽ തന്നെ അത് കടന്നു വരുന്നില്ലല്ലോ. ഇരുന്ന് സൊറ പറയാനും സംസാരിക്കാനും ധാരാളം സമയം കാണുന്നുണ്ട്. കിതാബ് മുതാല ചെയ്യുന്ന പ്രവർത്തനം ആലിമീങ്ങളിൽ നിന്ന് മുതഅല്ലിമീങ്ങളിൽ നിന്ന് വളരെ അകന്നു പോയല്ലോ. ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഉപദേശം ഓർമ്മിക്കണേ മുതഅല്ലിമീങ്ങളെ. അതേ വില പിടിച്ച വിഷയം അത് അല്ലാഹുവിങ്കൽ സൂക്ഷിച്ചു വെക്കേണ്ട വിഷയമാണ്. അതിലേറ്റവും മുന്തിയതാണ് ഇൽമിന്റെ സദസ്സുകൾ, ദിക്റിന്റെ സദസ്സുകൾ, സ്വലാത്തിന്റെ സദസ്സുകൾ, അതേ ഖുർആൻ ഓതുന്ന സമയങ്ങൾ, അതുപോലെ സൽക്കർമ്മത്തിന് വേണ്ടി ചെലവഴിക്കുന്ന സമയങ്ങൾ കൊടുത്ത് വാങ്ങാൻ.
صل وسلم.